أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللَّهُمَّ صَل عَلَى سَيِّدِنَا مُحَمَّدٍ الفَاتِحِ لِمَا أُغْلِقَ وَالخَاتِمِ لِمَا سَبَقَ نَاصِرِ الْحَقِّ بِالْحَقِّ وَالْهَادِي إِلَى صِرَاطِكَ الْمُسْتَقِيمِ وعلى آله حق قدره ومقداره العظيم. يا همة الشيخ احضري لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر.
ഹാദിൽ അശർ 11-ാമത്തെ കാരണം ബിഅന്ന ജഅല സുബ്ഹാനഹു വതആല നിസ്ബതൻ തദഈഫു ഹസനാതിഹിം ബിനിസ്ബതി ഇലാ തദഈഫി ഹസനാതി ഗൈരിഹിം മിൻ അഹ്ലി തുർഖി. അപ്പം അല്ലാഹു തആല നൽകി നിസ്ബത്തൻ തദഈഫി പെരുപ്പം ഹസനാത്തിയും അവരുടെ നന്മകൾക്ക് അധികരിച്ച പെരുപ്പം നൽകി. ബിനിസ്ബതി ഇലാ തദീഫി ഹസനാത്തി ഐരിഹിം മറ്റുള്ള മിൻ അഹ്ലി ത്വരീഖ മറ്റുള്ള ത്വരീഖത്തിന്റെ അഹലുകാർ ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹു നൽകുന്നതിൽ നിന്നും ഒരുപാട് പെരുപ്പം അള്ളാഹു ഈ ത്വരീഖത്തിന്റെ ആളുകളുടെ ഹസനാത്തുകൾക്ക് അള്ളാഹു നൽകി എന്നത്. അതായത് നമ്മൾ ത്വരീഖത്തിൽ ഒരാൾ ഒരു അമൽ ചെയ്താൽ, ഒരു മുരീദ് ഒരു അമൽ ചെയ്താൽ, ഒരു ഇസ്തിഗ്ഫാർ ചെല്ലിയാൽ, സ്വലാത്ത് ചെല്ലിയാൽ, സ്വലാത്തുൽ ഫാത്തി ചെല്ലിയാൽ, ജൗഹറത്തുൽ കമാൽ ചൊല്ലിയാൽ, മുസബാത്തുൽ അശർ ചൊല്ലിയാൽ, മറ്റെന്തെങ്കിലും ഔറാദുകൾ നമ്മൾ ത്വരീഖത്തിൻ്റെതായത് നമ്മൾ കൊണ്ടു നടന്നാൽ അവർക്ക് മറ്റു ത്വരീഖത്തുകളുള്ള ആളുകൾ കൊണ്ടെടുക്കുന്നതിനേക്കാളും എത്രയോ മടങ്ങ് പ്രതിഫലം ഉണ്ടാവും. സലാത്തുൽ ഫാത്തി തന്നെ തിജാനി ചൊല്ലിയാൽ അല്ലാത്ത ആൾ ചൊല്ലുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥ നിസബി തളഈഫി സവാബി ഹസനാത്തി ഹാദിഹിൽ ഉമ്മത്തി ഇലാ തളഈഫി ഹസനാത്തി ഹസനാത്ത് സവാബി ഹസനാത്തി ഗൈരിഹിം മിൻ സായിരിൽ ഉമം. ഏതുപോലെ നമ്മളെ ഉമ്മത്തിൽപ്പെട്ട ആൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിന്റെ ഇരട്ടിപ്പ് പോലെ മറ്റു ഉമ്മത്തുകളിൽ നിന്ന് ഉള്ള ആളുകൾക്ക് അവരുടെ ഹസനാത്തുകൾക്ക് നൽകപ്പെടുന്ന, അവരുടെ നന്മകൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ഈ ഉമ്മത്തിലെ ആളുകൾക്ക് അള്ളാഹു നൽകുന്നത് പോലെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിയായതുകൊണ്ട് നമ്മളെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. മറ്റുള്ള നബിമാർക്ക് കാലഘട്ടത്തിൽ അവരുടെ ആളുകൾ 900-ഉം 1000 വർഷമൊക്കെ ജീവിച്ചപ്പോ അവർ ചെയ്യുന്ന അമലുകൾ എത്ര കൂടുതലാണെങ്കിലും ശരി, ആ കൂടുതലായതിനേക്കാളും പ്രതിഫലം 60-ഉം 70-ന്റെ ഇടയിലും പ്രായം മാത്രമുള്ള റസൂലുള്ളാഹി ഉമ്മത്തിൽ നൽകപ്പെടും. അവർ ഒരു അമൽ ചെയ്താൽ ഒരു പ്രതിഫലമായിരിക്കും ചിലപ്പോൾ നൽകുക. നമ്മൾ ഒരു അമൽ ചെയ്താൽ 10ഉം 70ഉം 70,000 ഒക്കെ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുകയാണ് അവരെക്കാളും. ആ ഒരവസ്ഥ ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിൽ തന്നെ ഉള്ള മറ്റു ത്വരീഖത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു നൽകിയ പിന്നെ ഈ പ്രതിഫലത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ ത്വരീഖത്തിലെ ആളുകൾക്ക് ആ അതേ അമൽ ചെയ്താൽ എത്രയോ ഇരട്ടി നൽകപ്പെടും. മറ്റു ഉമ്മത്തിലുള്ള ആളുകൾ ചെയ്യുന്ന അമലിനേക്കാളൊക്കെ എത്രയോ, അമലിന് പ്രതിഫലത്തെക്കാളൊക്കെ എത്രയോ ഇരട്ടി പ്രതിഫലം നമ്മളെ ഉമ്മത്തിലുള്ള ആളുകൾ അതേ അമൽ ചെയ്താൽ കിട്ടുന്നത് പോലെ. മറ്റു ഉമ്മത്തിലുള്ള ആൾക്ക് നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് നോമ്പായിരുന്നു. നമുക്ക് കണ്ടിന്യൂസ് നോമ്പില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളൂ. എന്നാൽ ആ കണ്ടിന്യൂസ് നോമ്പിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണോ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ നോക്കുന്ന നോമ്പിന് അള്ളാഹു നൽകുന്നത്. അതുപോലെ മറ്റു ത്വരീഖത്തുള്ള ആളുകൾക്ക് ഇപ്പൊ സലാത്തുൽ ഫാത്തിഹ ആവട്ടെ, മറ്റെന്തെങ്കിലും ദിക്റുകളാവട്ടെ, അതിന് അള്ളാഹു നൽകുന്ന ഒരു പ്രതിഫലം ഉണ്ടല്ലോ. ആ പ്രതിഫലത്തിൽ നിന്ന് എത്രയോ ഇരട്ടിയാണ് തിജാനികൾക്ക് അള്ളാഹു അതേ അമല് അതിനേക്കാൾ കുറഞ്ഞ അളവിൽ ചെയ്താൽ നൽകുന്ന പ്രതിഫലം. ഒരിക്കല് സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ മുരീദന്മാര് റമദാൻ 27-ന് പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട് 27 രാവിലെ ഇങ്ങനെ ഇരുന്നിട്ട് തമാശ ഒക്കെ പറയാണ്. അതായത് അതിനർത്ഥം ഒരു തറാവീഹ് നിസ്കരിച്ചില്ല, പിന്നെ അവര് ഖുർആൻ ഓതിയില്ല എന്നല്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കാലത്തുള്ള ആളുകൾ എന്ന് പറയുന്ന സമയത്തോളം ഈ ബാധത്തൊക്കെ അധികരിപ്പിക്കുന്ന ഫുൾ ടൈം ഹയാത്താക്കുന്ന സമയത്താണല്ലോ. ആ സമയത്ത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ചേരൊക്കെ ഇരുന്ന് തമാശ പറയാണ്. അപ്പൊ അഹമ്മദ് തിജാനി തങ്ങളടുത്ത് ആ മുരീദന്മാരെ കണ്ടുകൊണ്ട് ഒരു പറ്റ ആളുകൾ പറഞ്ഞു എന്നാ, പിന്നെ എന്തായി ചങ്ങന്മാരുടെ അവസ്ഥ, ഇവര് ത്വരീഖത്ത് പറഞ്ഞിട്ടാണ് ഇതാണല്ലോ ചെയ്യണത്, അവരിങ്ങനെ തമാശ പറഞ്ഞിരിക്കുകയാണ്, നമ്മളിവിടെ ഇബാദത്തായിട്ട് പള്ളിയിൽ ഹയാത്തൊക്കെ അവര് ഇവിടെ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് തമാശ അറിയാണല്ലോ എന്ന് പറഞ്ഞപ്പോ സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ് അവരോട്, നിങ്ങൾ ഈ രാവിലെ വരെ ഇബാദത്ത് ചെയ്യുന്നത് എന്റെ മുരീദന്മാർ തമാശ പറയുന്ന കമ്പയർ ചെയ്യുമ്പോൾ എന്റെ മുരീദന്മാർ തമാശയാണ് അള്ളാഹ്ക്ക് ഏറ്റവും വലുത്. അപ്പോ തമാശ അവര് മോശം തമാശകളൊന്നല്ല നടത്തിയത്, ഹലാലായ നല്ല രൂപത്തിലുള്ള തമാശ. അപ്പൊ അതിനൊരു പ്രതിഫലം ഉണ്ടാവുമല്ലോ. നല്ല ഒരു മുഅ്മിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ തമാശ പറയുന്നത് നല്ല തമാശ ആണെങ്കിൽ, അത് അധികരിക്കാത്ത രൂപത്തിലാണെങ്കിൽ നല്ല തന്നെയാണ്, അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ. അപ്പൊ അതിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി മുഴുവൻ റമദാൻ 27 ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ വലുതാണ് എന്ന് സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാല്, മറ്റു ത്വരീഖത്തുള്ള ആളുകൾക്ക് ഈ ഉമ്മത്തിൽ തന്നെ മറ്റു ത്വരീഖത്തുള്ള ആളുകൾക്ക് ഒരു നന്മക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തെ അവർക്ക് എത്രയോ മടങ്ങ് അതേ നന്മക്ക് തിജാനി ത്വരീഖത്തുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്നുണ്ട് എന്നതാണ് ഈ ത്വരീഖത്തിന് മുഹമ്മദിയ എന്ന് പേരിടാൻ കാരണം. ഏതുപോലെയാണ് മറ്റു ഉമ്മത്തിലുള്ള ആളുകളെക്കാൾ എത്രയോ ഇരട്ടി അതേ കർമ്മത്തിന് തിജാനികൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും എന്നതുപോലെയാണത്. വലിഹാദാ കാന മിൻ അദ്കാരിഹ, ഈ ഒരു കാരണം കൊണ്ടാണ് കാന മിൻ അദ്കാരിഹ, അതിലുള്ള അദ്കാറുകൾ മാ തകൂനു മറത്ത മിൻഹു തഅദിൽ ഇബാദത്ത് സാഇൽ ആരിഫീൻ, അത് ഈ കാരണം കൊണ്ടാണ് ഇതിലെ അദ്കാറുകൾ ചിലത് ആരെങ്കിലും ഒന്ന് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തുല്യമാക്കപ്പെടും ഇബാദത്ത് സായിരിൽ ആരിഫീൻ, സാധാരണക്കാരുടേതല്ല, മുഴുവൻ ആരിഫീങ്ങളും, തിജാനിയല്ലാത്ത മുഴുവൻ ആരിഫീങ്ങളും ചെയ്യുന്ന ഇബാദത്തിനേക്കാളും ഇബാദത്തിനോട് സമമാക്കപ്പെടും ഇതിലെ ഒരു ഔറാദ് ചൊല്ലുന്നത്. ഏതെങ്കിലും ഒരു ഔറാദ് ചെല്ലുന്നത്, ഈ ത്വരീഖത്തിലെ ഒരു ഏതെങ്കിലും ചില ദിക്റുകൾ ചെല്ലുന്നത് ആരിഫീങ്ങൾ മുഴുവൻ ഇബാദത്ത് ചെയ്യുന്ന ഇബാദത്തിനോട് തുല്യമാക്കപ്പെടും എന്നത് ഈ കാരണം കൊണ്ടാണ്. വമിൻഹാ മാ തകൂനു മറത്തു മിൻഹു, അതുപോലെ തന്നെ അതിലുണ്ട് ചില ഔറാദുകൾ അൽ മറത്തു മിൻഹു, അതിലെ ഒരു പ്രാവശ്യം അത് ചൊല്ലുന്നത് തഅദിലു തസ്ബീഹൽ ആലമ സലാസ മറാത്ത്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും തസ്ബീഹ് ചെല്ലുന്നത് 3 മടങ്ങാക്കിയാൽ എന്താണോ അത്ര അതിനോട് തുല്യമായിരിക്കും ആ ഒരു ഔറാദ് ഒറ്റ പ്രാവശ്യം ചെല്ലുന്നത്. അങ്ങനത്തെ ഔറാദുകൾ നമ്മൾ ത്വരീഖത്തിലുണ്ട്. ഇലാ ആയിരിദാലിക മിമ്മാ ജബ്ഹിറുൽ ഉഖൂൽ, അതുപോലെ തന്നെ നമ്മളെ ബുദ്ധിനെ അത്ഭുതപ്പെടുത്തുന്ന മറ്റു കാര്യങ്ങളും. വയഅജിസു അൻ ഇദ്റാക കുൻഹിയ ഹഖീഖത്തിൽ ഫുഹൂൽ, വലിയ മഹത്തുക്കളായ ആളുകൾക്ക് പോലും ഉൾക്കൊള്ളാൻ പ്രയാസമാവുന്ന മറ്റു കാര്യങ്ങളും, അങ്ങനെ വലിയ ബുദ്ധിശാലികൾക്ക് വരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത മറ്റു കാര്യങ്ങളും ഇതുപോലുള്ളത് നമ്മളെ ത്വരീഖത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളതാണ് നമ്മൾ ത്വരീഖത്തിന് മുഹമ്മദിയ എന്ന് പറയാൻ കാരണം. ഇതിൽ ആരെങ്കിലും ഒരു അമല് ചെയ്താൽ മറ്റു ത്വരീഖത്തുള്ള ആളുകൾ മുഴുവൻ അമല് ചെയ്യുന്നതിനേക്കാളും വലുതാണ് എന്ന് കാല സാഹിബ് റിമാഹിന്റെ രചയിതാവ് പറയുകയാണ്. ആരാണ് റിമാഹിന്റെ രചയിതാവ്? സയ്യിദ് ഉമർ ഫൂത്തി തങ്ങൾ പറയാണ്, വലാ യൻകുറു ഹാദാ ഇല്ലാ മൻ യുൻകിറു വുജൂദുൽ അസ്കാറിൽ ജാമിയതി വഅസ്റാരിഹാ. വലാ യൻകുറു ഹാദാ, ഈ ത്വരീഖത്തിനെ, ഈ ഒരു ദിക്റിനെ ആരും നിഷേധിക്കുകയില്ല. ഈ ഒരു കാര്യത്തെ, അതായത് ഇങ്ങനെ പിന്നെ ഇരട്ടിപ്പിക്കപ്പെടും, ഇതിന്റെ പ്രതിഫലം ഇരട്ടിപ്പിക്കുമ്പോ അപ്പൊ നമ്മൾ തിജാനികൾ പറയാണ്, ആരെങ്കിലും സലാത്തുൽ ഫാത്തി ഇത്ര ചൊല്ലിയാൽ ഇത് ചൊല്ലിയാൽ ഇത്ര പ്രതിഫലമുണ്ട്, ഇത്ര പ്രതിഫലമുണ്ട്, തിജാനി ഇത് കൊണ്ടുനടന്നാൽ അത്ര പ്രതിഫലമുണ്ട് എന്നൊക്കെ പറയുമ്പോ പല ആൾക്കാരും നിങ്ങളിപ്പോ ഏതാ പിന്നെ ഒരു പുതിയ സലാത്തുകാർ വന്നാണ്, പുതിയ ത്വരീഖത്തുകാർ വന്നാണ്, എന്തൊക്കെയോ പിന്നെ ബാക്കിയുള്ളവരെക്കാൾ വലുത് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയണ് പല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തിരസ്കരിക്കാൻ പല ആൾക്കാരും വരും. വലാ യുൻകിറു ഹാദാ, ഇതിനാരും തിരസ്കരിക്കൂല, ഇതിനാരും നിഷേധിക്കൂല. ഇല്ലാ മൻ യുൻകിർ വുജൂദുൽ അദ്കാറിൽ ജാമിയത്തി, മൊത്തത്തിലുള്ള അദ്കാറുകളെയും അസ്റാർ എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടുന്ന ദിക്റുകളും എല്ലാത്തിനും ഒരുമിച്ച് കൂടുന്ന അസ്റാറുകളും നിലവിലുണ്ട് എന്നതിനെ നിഷേധിച്ചവരൊഴികെ. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും പ്രതിഫലം നൽകപ്പെടുന്നത്? എല്ലാ ശരീഅത്തിനെയും റസൂലുള്ളാഹി ശരീഅത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്.
മറ്റ് അമ്പിയാക്കന്മാർക്ക് നൽകിയ എല്ലാ ഫضലുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്ന ഫضൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. മറ്റു ത്വരീഖത്തുകൾ നൽകപ്പെട്ട എന്തൊക്കെ അവസ്ഥകളുണ്ടോ അതിനെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. മറ്റ് നബിമാർക്ക് അള്ളാഹു നൽകിയിട്ട എന്തൊക്കെ ബഹുമതികളുണ്ടോ ആ ബഹുമതികളും അതിലധികവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ബഹുമതിയിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് എന്ന കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ട ഒരാള് ഒരു ചെറിയ അമൽ ചെയ്താൽ മറ്റു ഉമ്മത്തിലുള്ള ആളുകൾ ജീവിതം മുഴുവൻ അമൽ ചെയ്യുന്നതിനേക്കാളും വലുതാവുന്നത് ആ കാരണം കൊണ്ടാണ്, ഇങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടതുകൊണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്, അങ്ങനൊന്നും അള്ളാഹ് ചെയ്യൂല എന്ന് നിഷേധിക്കുന്ന ആള് മാത്രമേ ഈ പ്രതിഫലത്തെ നിഷേധിക്കുള്ളൂ. അപ്പൊ റസൂലുള്ളാഹി ഉമ്മത്തിന് അങ്ങനെ അള്ളാഹു ചെയ്തല്ലോ. അങ്ങനെയാണ് റസൂലുള്ളാഹി ഉമ്മത്തിൽപ്പെട്ട അള്ളാഹിന്റെ ഔലിയാക്കന്മാരിൽ ഏറ്റവും പ്രധാനിയായ അള്ളാഹിന്റെ ഔലിയാക്കന്മാരുടെ ഹത്തുമായിട്ടുള്ള സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാൻ തങ്ങളുടെ കൂട്ടക്കാർക്ക്, അവിടുത്തെ മുരീദന്മാർക്ക് മറ്റു മുരീദന്മാർക്കുള്ള പ്രത്യേകതകൾക്കാൾ കൂടുതൽ പ്രത്യേകതകൾ നൽകാൻ അള്ളാഹുവിന് അസാധ്യമായതല്ലല്ലോ. മറ്റു ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയതെല്ലാം അള്ളാഹുവിന് അള്ളാഹിന്റെ പരിപൂർണമായ വലിയിൽ അള്ളാഹുവിന് ഒരുമിച്ച് കൂട്ടാമല്ലോ. മറ്റല്ലാ ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയ എല്ലാ ബഹുമതികളും അള്ളാഹുവിന് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ വലിയിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടാമല്ലോ. മറ്റ് ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതകളും അവരുടെ ദിക്റുകൾക്ക് അള്ളാഹു നൽകിയ മഹത്വങ്ങളും അവരുടെ മുരീദന്മാരെ നേടിയെടുക്കുന്ന ആത്മീയമായ അവസ്ഥകളും അള്ളാഹു ആ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ ഏറ്റവും വലിയ വലിയന്റെ മുരീദന്മാർക്കും അള്ളാഹു നൽകാമല്ലോ. ഇതൊക്കെ അള്ളാഹുവിന് ഒരുമിച്ച് കൂട്ടാമല്ലോ. ഈ ഒരുമിച്ച് കൂട്ടൽ അസാധ്യമാണ് എന്ന് പറയുന്ന ആളുകൾക്ക് മാത്രമേ നമ്മളെ ത്വരീഖത്തിനെയും അതിന്റെ ദിക്റുകളെയും അതിന് അള്ളാഹു നൽകിയ പ്രത്യേകതകളെയും നിഷേധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സയ്യിദി ഉമർ ഫൂത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്. വമൻ അൻകറ ദാലിക, ഇനി ആരെങ്കിലും അതിനെ നിഷേധിച്ചാൽ സഖതമാഹുൽ ബഅസ്, അവരോട് പിന്നെ ചർച്ച ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അവരോട് ചർച്ച ചെയ്യാൻ നിൽക്കണ്ട, അതൊക്കെ അസാധ്യമല്ല, ഇതൊന്നും പറ്റൂല കേട്ടോ. നിങ്ങൾ ദിക്ർ ചെല്ലുമ്പത്തിനേക്കാൾ ആ ദിക്ർ എല്ലാത്തിനേക്കാളും മഹത്താവും എന്ന് പറയുന്നൊന്നും പറ്റൂല. സലാത്തുൽ ഫാത്തി ചൊല്ലിയാല് പ്രപഞ്ചത്തിൽ എല്ലാവരും ദിക്ർ ചൊല്ലുന്നതിനേക്കാൾ മഹത്താണ് എന്ന് പറയുന്നൊന്നും പറ്റൂല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു ദിക്ർ ഉണ്ടാവൂല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് അവരോട് ചർച്ച ചെയ്യുന്നതന്നെ നല്ലതല്ല. കാരണം ലിഅന്നഹു ഇൻകാറ ലിമാ ജാ ബിഹി സാദിഖുൽ മസ്ദൂഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അവൻ നിഷേധിച്ചത് എന്താണ്? ലിമാ ജാ ബിഹി സാദിഖുൽ മസ്ദൂഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാദിഖുൽ മസ്ദൂഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെയാണ് അവൻ ഇൻകാർ ചെയ്യുന്നത്, അവൻ നിഷേധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത് അങ്ങനെയാണല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതം അങ്ങനെയാണല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് അങ്ങനെയാണല്ലോ. ആ കാര്യത്തെ റസൂലുള്ളാഹി കൊണ്ടുവന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയാണ് ഇദ്ദേഹം നിഷേധിക്കുന്നത്. മറ്റുമ്മത്തിലൊക്കെ ഉള്ളതുപോലെ മതി നമുക്കും, മറ്റുള്ളവർ ചെയ്താൽ എന്തൊക്കെ കിട്ടണത് അതുപോലൊക്കെ നമുക്കും കിട്ടാവൂ, നമുക്ക് എന്തിനാ ഇപ്പൊ ഇരട്ടിപ്പ്, ഇത്രയൊക്കെ ഇരട്ടിക്കുന്നത് നമുക്ക് എന്തിനാ എന്ന് ചോദിക്കുന്നത് പോലെയാണത്.
അതുപോലെ തന്നെ അഹമ്മദ് തിജാനി തങ്ങളെ ത്വരീഖത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രത്യേകത കൊണ്ടുവന്നത്. ആ പ്രത്യേകതകൾ നിഷേധിച്ചാൽ റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്നതിനെയാണ് നിഷേധിക്കുന്നത്. അപ്പൊ അവനോടൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. വഫി ഹാദൽ ഖദ്രി. അപ്പോൾ ഇനി ഒരു കൺക്ലൂഷൻ പറയാണ്, ഈ ത്വരീഖത്ത് എന്തുകൊണ്ടാണ് മുഹമ്മദിയ ത്വരീഖത്താവുന്നത് എന്നാണ് നമ്മൾ ഇതുവരെ നോക്കിയത്. അതിന്റെ 11 കാരണങ്ങൾ സയ്യിദ് അറബി ബിൻ സാഹിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ കൊണ്ടുവരാണ്. ഈ കാരണങ്ങൾ മാത്രമല്ല, വേറെ അനേകം കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ത്വരീഖത്ത് മുഹമ്മദിയായ ത്വരീഖത്താവുന്നത്. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്നൊക്കെ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ത്വരീഖത്ത് പറഞ്ഞാൽ ഒരു ഏതെങ്കിലും ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതല്ല, ഏതെങ്കിലും ഒരു പിന്നെ യൂട്യൂബ് ലൈവ് പങ്കെടുക്കുന്നത് പോലെയല്ല. നമ്മൾ ത്വരീഖത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും ഏത് ഉസ്താദിന്റെ അടുത്ത് നിന്ന് ദിക്ർ സ്വീകരിക്കുന്നത് പോലത്തെ ഒരു പരിപാടിയല്ല. ഈ ത്വരീഖത്ത് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീരത്തിനെ ഒരാൾ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണോ അതിനേക്കാളൊക്കെ ഉന്നതമായ അവസ്ഥയാണ് ഈ ത്വരീഖത്തിലേക്ക് ആളുകൾ വന്നാൽ ലഭിക്കുക. കാരണം ഇത് മുഹമ്മദിയായ ത്വരീഖത്താണ്. ഈ ത്വരീഖത്തിന് അത്രയും വലിയ മഹത്വം അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഈ ത്വരീഖത്ത് ആളുകൾക്ക്, ഈ ത്വരീഖത്തിന്റെ ദിക്റുകൾക്ക്, ഈ ത്വരീഖത്തിന്റെ എല്ലാത്തിനും അതിമഹത്തമായ അവസ്ഥകളുണ്ട്. അതുകൊണ്ട് ആ മഹത്വത്തെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. എന്നിട്ട് അത് ഇത്രയും മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ ഈ ത്വരീഖത്തിനെ കൊണ്ടെടുക്കാൻ തയ്യാറാവണം.